ആ? നീ എന്നാ ഇങ്ങനെ കൈ പിടിച്ച് വണ്ടി ഓടിക്കുന്നേ?
എടുത്തൊരു ശീലമായിപ്പോയി.
നീ ആ വണ്ടി സൈഡിലോട്ട് ഒതുക്കിയേ. അല്ല, നീ എന്നും ഇങ്ങനെ തന്നെയാണോ വണ്ടി ഓടിക്കുന്നത്?
അതെ, അതിനിപ്പോ എന്നാ?
നീ തിരിക്കുന്നത് കാണിച്ചു തന്നെ എന്നാ?
ഇങ്ങനെ.
എടാ, ഇതുവല്ല ബസ് വല്ലാണോ? അത് ഇവിടെ ഒരു എയർ ബാഗ് ഉള്ള കാര്യം നിനക്കറിയോ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ഒരു കൂട്ടുകാരൻ കാണാം. അതായത് സ്റ്റീറിംഗിന്റെ മുകളിൽ ഇങ്ങനെ കൈ വെച്ച് വണ്ടി ഓടിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം, ഇവിടെ ഒരു എയർ ബാഗ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി പെട്ടെന്ന് ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഈ എയർ ബാഗ് ഇങ്ങനെ തള്ളി ഇങ്ങ് വരുമ്പോൾ നമ്മുടെ കൈ ഇതിന്റെ മുകളിലുണ്ടെങ്കിൽ കൈ ഇവിടെ വെച്ച് ചിലപ്പോൾ ഒടിയാൻ ചാൻസ് ഉണ്ട്. ഒടിയാൻ അതുപോലെ തന്നെ കൈ നേരെ വന്ന് കണ്ണിലൊക്കെ കുത്തിക്കയറി കണ്ണൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. നമ്മുടെ സ്റ്റിയറിംഗിൽ ടെൻ ടു എന്ന് പറഞ്ഞൊരു പൊസിഷൻ ഉണ്ട്. ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു എയ്റ്റ് ഫോർ എന്ന് പറഞ്ഞ പൊസിഷൻ, ഈ ഒരു പൊസിഷൻ നമുക്ക് ലോങ് ഒക്കെ പോകുമ്പോൾ കുറച്ചുകൂടി സുഖമാണ്. കാരണം നമുക്ക് കൈ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കൈ അപ്പോൾ പെട്ടെന്ന് ടയേർഡ് ഒന്നും ആവത്തില്ല. അപ്പം ഒരു കാരണം വെച്ചാലും ഇങ്ങനെ സ്റ്റീറിംഗിൽ കൈ വെച്ച് ഓടിക്കരുത്, അതുപോലെ ഇങ്ങനെ വളയ്ക്കാനും നിൽക്കരുത്. തട്ടി കഴിഞ്ഞാൽ കൈ രണ്ടും പോക്കാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ട്, അവരെ ഇന്ന് മെൻഷൻ ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. See in the next video. Ride safe.